നമസ്കാരം, vettamnews ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
തീരദേശത്ത് ലഹരി മാഫിയയെ തടയിടാൻ ക്ലസ്റ്റർ അടിസ്ഥാനത്തിൽ സമിതികൾ രൂപീകരിക്കാൻ തീരദേശ സമാധാന കമ്മിറ്റിയിൽ തീരുമാനം. ഇത്തരത്തിൽ രൂപീകരിക്കുന്ന സമിതികളുടെ ചുമതല പോലീസ് ഉദ്യോഗസ്ഥനായിരിക്കും. അക്രമ സംഭവങ്ങൾ കുറഞ്ഞെങ്കിലും പുറത്തുനിന്ന് എത്തുന്നവരാണ് തീരദേശ പ്രദേശങ്ങളിൽ ലഹരി എത്തിച്ചു നൽകി പ്രശ്നങ്ങളുണ്ടാക്കുന്നതെന്നും യോഗത്തിൽ വിമർശനമുയർന്നു. കൂട്ടായി ബഷീർ അധ്യക്ഷത വഹിച്ചു.
വ്യാപനവും മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമെല്ലാം നമുക്ക്.
വെട്ടം, മംഗലം, പുറത്തൂർ പഞ്ചായത്തുകളെ ഉൾപ്പെടുത്തിയാണ് തിരൂർ പോലീസ് സ്റ്റേഷനിൽ സമാധാന യോഗം വിളിച്ചു ചേർത്തത്. അക്രമ സംഭവങ്ങൾ കുറഞ്ഞെങ്കിലും പുറത്തുനിന്നെത്തുന്നവരാണ് തീരപ്രദേശങ്ങളിൽ ലഹരി എത്തിച്ചു നൽകി പ്രശ്നങ്ങളുണ്ടാക്കുന്നതെന്നും യോഗത്തിൽ വിമർശനമുയർന്നു. ഓരോ പഞ്ചായത്ത് അടിസ്ഥാനത്തിലും പ്രശ്നമേഖലാ പ്രദേശങ്ങളിൽ ക്ലസ്റ്റർ അടിസ്ഥാനത്തിൽ സമിതികൾ രൂപീകരിച്ച് പോലീസ് ഉദ്യോഗസ്ഥന് ചുമതല നൽകും. ഓരോ പഞ്ചായത്ത് അടിസ്ഥാനത്തിലും കമ്മിറ്റികൾ വിളിച്ചു ചേർക്കും. കൂട്ടായി ബഷീർ അധ്യക്ഷത വഹിച്ചു. Tirur C I M K Ramesh, Vettam panchayat president Noushad Nellancheri, Purathur panchayat president C O Srinivasan, advocate P A Nasarulla, M Abdullakutty, Sreedharan, C Siddique, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. vettamnews, Tirur.